ഹലോ, എല്ലാവർക്കും ചേച്ചീസ് കുക്കിങ്ങിന്റെ ടങ് ട്വിസ്റ്ററിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, ടങ് ട്വിസ്റ്റർ ഇടുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ടങ് ട്വിസ്റ്ററിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും പറയുന്ന പോലെ നിങ്ങളിൽ പലരും എന്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കാണുന്നെങ്കിൽ ദയവായി എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തഭിപ്രായം ഉണ്ടെങ്കിലും കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ടങ് ട്വിസ്റ്റർ ഇതാണ്. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അപ്പോൾ ഇത് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, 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 രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒരു നല്ല ഗുഡ് നൈറ്റ് ആശംസിച്ചുകൊണ്ട് it's bye from Chechi's Cooking.